മുത്താളെ നമ്മളെന്നുള്ളത് നമ്മുടെ നാട്ടിലെ വേങ്ങര മേഖലയിലെ 8 മഹല്ലുകൾ സംയുക്തമായി നടത്തുന്ന വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ജനസാഗരങ്ങളെ അണിനിരങ്ങിക്കൊണ്ടുള്ള ബഹുജന റാലിയാണ് വേങ്ങര കച്ചേരിപ്പടി ചേറ്റിപ്പുറം ജൽസ ഓഡിറ്റോറിയം മുതൽ പിന്നെ വേങ്ങര മാട്ടിൽ ജുമാ മസ്ജിദ് വരെയുള്ള അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധ റാലിയാണ് ഇന്നത്തെ നമ്മളവിടെ കാണാൻ കഴിഞ്ഞത്. ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ജാതി ഭേദമന്യേ എല്ലാ ആൾക്കാരും മഹല്ലിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നല്ലൊരു റാലിയായിരുന്നു. ആരും മാറി നിൽക്കാതെ എല്ലാവരും ആ ഒരു പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു എന്നതാണ് ഈ പ്രതിഷേധത്തിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് ആളുകൾ, കാരണന്മാരും നാട്ടിലെ യുവാക്കളും ഒരുപാട് ആളുകളുണ്ട്. അതായത് മഹല്ലിലെ പിന്നെ ഖത്തീബുമാർ, മുദരിസന്മാർ, പിന്നെ അതുപോലെ മദ്രസയിലെ ഉസ്താദുമാർ, അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത വലിയൊരു റാലിയാണ്. വൻ വിജയകരമാക്കി. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ഒത്തുകൂടി എല്ലാം മറന്ന് ഒരൊറ്റ ഒരു ചങ്ങലയായി പ്രതിഷേധം അറിയിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വൻ വിജയം തന്നെയാണ്. അതിൽ ഒരുപാട് ആളുകൾ അതിൽ രാഷ്ട്രീയം മറന്ന് സംഘടന മറന്ന് എല്ലാവരും ഒരു ചങ്ങല കോർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നല്ലൊരു സന്തോഷവും അതിലുപരി ഒരു എന്താ പറയുക, നമ്മുടെ നാടിനെ ഐക്യം നിലനിർത്തിക്കൊണ്ടും ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. 4 മണിക്ക് ആരംഭിക്കുമെന്ന് പറഞ്ഞാൽ 4:30 5 മണിയാകുമ്പോഴത്തേന് ഏകദേശം ജൽസ ഓഡിറ്റോറിയത്തിൻ്റെ മുൻവശത്ത് നിന്നും ആരംഭിച്ച ഈ ഒരു പ്രതിഷേധ റാലി യുവാക്കളുടെ അരം കൊള്ളിക്കുന്ന മുദ്രാവാക്യങ്ങളും അതിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു.
മുത്താളെന്ന് വഖഫ് ഭേദഗതിയിലെതിരെ പ്രതിഷേധ റാലിയിലാട്ടെന്നുള്ളത്. ഞങ്ങളെ വേങ്ങര മേഖലയിലെ 8 മഹല്ലുകൾ ഒത്തൊരുമിച്ച് കൊണ്ടുള്ള വഖഫ് ഭേദഗതി ബില്ലിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കേണ്ടത്. ഓക്കെ.
ആരും മാറി നിന്നിട്ടില്ല. ഒരു 90% ആളുകളും പങ്കെടുത്തതാണ് അതിൻ്റെ ഒരു കാഴ്ചയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവരെ ഒരു ആവേശം കാണുമ്പോൾ നമുക്കറിയാം ഇതിനെത്രത്തോളം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു സംഗതി. ഓക്കെ.
സർക്കാർ വഖഫ് ബോർഡിനെ ദുർബലമാക്കി.
സംയുക്ത മഹല്ല് കമ്മിറ്റി സിന്ദാബാദ്. നിങ്ങളൊരുക്കും ചതികളെയെല്ലാം,
നിങ്ങളൊരുക്കും ചതികളെയെല്ലാം
ജനാധിപത്യ പോരാട്ടത്തിൽ.
നിങ്ങളൊരുക്കും ചതികളെല്ലാം, നിങ്ങളൊരുക്കും ചതികളെല്ലാം,
നിങ്ങളൊരുക്കും ചതികളെല്ലാം
ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ.